ഫ്രണ്ട്സ്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ പത്തനാപുരത്തുനിന്ന് കൊണ്ടുവന്ന iPhone xs ആണ്. സർവീസാണ്, ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്. സബ്സ്ക്രൈബർ തന്നിട്ട് പോവുകയാണ്, നമ്മൾ തിരിച്ച് കൊറിയറാണ് അയച്ചു വിടുന്നത്.
Original B M S board അതിലേക്ക് സോൾഡർ ഫിക്സ് ചെയ്യുകയാണ്. ധാരാളം പേര് എന്നോട് ചോദിക്കാറുണ്ട് ഐഫോണിൽ വെള്ളം കയറുകയോ ഇല്ലയോ എന്നുള്ളത്. iPhone ശരിക്കും പറഞ്ഞാൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, ഒരിക്കലും വാട്ടർ പ്രൂഫ് അല്ല. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. Message Clear ചെയ്യുന്ന വർക്കാണ്. മുഴുവനായിട്ട് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്.
ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന iPhone xs ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഇത് കൊറിയർ അല്ല, ഡയറക്റ്റ് ഇവിടെ ഷോപ്പിൽ കൊണ്ട് തന്നാണ്. ആള് പറഞ്ഞ് ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, നമുക്ക് ചാർജ് ഇട്ട് കഴിഞ്ഞാൽ ചാർജ് ഇറങ്ങി പോവാണെന്ന് പറഞ്ഞാൽ ഒട്ടും ബാക്കപ്പ് കിട്ടുന്നില്ല പറഞ്ഞേ. അപ്പോൾ നമുക്കിത് നേരെ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ബാറ്ററി സർവീസ് ആണോ എന്ന്. നമുക്ക് നേരെ ഐഫോണിന്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിനകത്ത് നമുക്ക് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കാണാൻ പറ്റും ബാറ്ററി സർവീസ് ആണ് ഓൾറെഡി കാണിക്കുന്നത്. ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും എഴുപത്തേഴ് ശതമാനമുള്ള ഹെൽത്ത്. ഓക്കെ, അപ്പോൾ ഇത് ബാറ്ററി റീപ്ലേസ് ചെയ്യാറായിട്ടുണ്ടെന്നാണ് അവർ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതിന്റെ ഒറിജിനൽ ബാറ്ററി റീപ്ലേസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, iPhone xs മുതൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ബാറ്ററി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അൺനോൺ പാർട്ട് എന്ന് പറയുന്ന മെസ്സേജ് ഇറങ്ങും. ഈ ഒറിജിനൽ ബാറ്ററിയുടെ ഒരു ബി എം എസ് യൂണിറ്റ് വരുന്നുണ്ട്. ബി എം എസ് യൂണിറ്റ് നമ്മൾ ഈ മാറാൻ പോകുന്ന പുതിയ, അതായത് ഒറിജിനൽ ബാറ്ററി സെല്ലുണ്ട്, ആ സെല്ലിലേക്ക് നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യുന്ന ഒരു വർക്കാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഫ്ലാഷ് ചെയ്യണം. ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഇപ്പോൾ latest model seventeen dot five point one, ഇപ്പോൾ സെവൻറ്റീൻ ഡോട്ട് സിക്സ് ആയിട്ടുണ്ട്. അതിന് താഴോട്ട് വരുന്ന software seventeen dot three point one ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയർ വരുന്ന ഡിവൈസുകളൊക്കെ നമ്മൾ ഫ്ലാഷ് ചെയ്തെടുക്കേണ്ടി വരത്തില്ല. അത് already battery battery hundred percent കാണിക്കും. അതിന് മുകളിലോട്ട് വരുന്ന latest model I O S ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലാഷ് ചെയ്യേണ്ടി വരും. ഫ്ലാഷ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റ് കാണിക്കത്തുള്ളൂ. നമുക്ക് ഏതായാലും ഇതിൻ്റെ ബാറ്ററി ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യും. നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ ഡിവൈസ് പവർ ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് ബോട്ടം സ്ക്രൂ വരുന്നുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള ടൂൾ ഉപയോഗിച്ച് തന്നെ റിമൂവ് ചെയ്യണം. ഫ്ലവർ ടൈപ്പ് സ്ക്രൂ ആണ് വരുന്നത്, അത് ഇച്ചിരി ലോങ് ആയിട്ടുള്ള സ്ക്രൂ ആണ്. അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്യുന്നൊരു ടൂളുണ്ട്. ആ ടൂളിലേക്ക് നമ്മളത് കറക്റ്റായിട്ട് അലൈൻ ചെയ്യണം. അലൈൻ ചെയ്തിട്ട് അത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ നമ്മൾ അത് പ്രസ് ചെയ്തിട്ട് അവിടെ നമ്മളത് പുഷ് ചെയ്ത് ഡിസ്പ്ലേ എടുക്കുകയാണ്. നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റും ഡിസ്പ്ലേ വിട്ട് വരുന്ന കാണാൻ പറ്റും ഫ്രെയിമിൽ നിന്ന്. ഓവറായിട്ട് പ്രസ് ചെയ്ത് ലിഫ്റ്റ് ചെയ്യരുത്, ഒരു ചെറിയൊരു പ്രഷർ അമർത്തിയാൽ മാത്രം മതി. ഇതുപോലത്തെ ഓപ്പണിംഗ് ടൂൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നാല് സൈഡും ഓടിച്ചു വിടുക. കാരണം ചെറിയ സ്ട്രിപ്പൊക്കെ അതിൻ്റെ അടുത്തൊക്കെ വരുന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ചെയ്യുകയാണ്, ഡാമേജ് വരരുത്. എന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലോട്ടാണ് ഈ മോഡലിൽ ഓപ്പണിങ് വരുന്നത്. എല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഓടിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വേറെ എന്തെങ്കിലും മിസ്സിങ്ങോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ, സ്ക്രൂ ഒക്കെ വേറെ ഒന്നും മിസ്സിംഗ് ആയിട്ട് കാണുന്നില്ല. ആദ്യം തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ഷീൽഡും സ്ക്രൂ റിമൂവ് ചെയ്യാണ്. ഇതിൽ നാല് ട്രൈ പോയിന്റ് സ്ക്രൂവും അതുപോലെ തന്നെ ഒരു സ്റ്റാർ പോയിന്റ് സ്ക്രൂ ആണ് വരുന്നത്. കറക്റ്റായിട്ടുള്ള ടൂൾ ഉപയോഗിച്ച് തന്നെ റിമൂവ് ചെയ്യാണ്. ത്രെഡൊന്നും പോകാതെ തന്നെ വളരെ ശ്രദ്ധിക്കുക. ത്രെഡൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും റിമൂവ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇതുപോലത്തെ ഒരു ട്യൂസർ ഉപയോഗിച്ച് ഒരു കോർണറിൽ നിന്ന് നമ്മൾ ഷീൽഡ് റിമൂവ് ചെയ്യുക.
കാരണം അത് ഫസ്റ്റ് ടൈം റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഇച്ചിരി ടൈറ്റ് ഉണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്താൽ മതി. അതിനുശേഷം ആദ്യം തന്നെ എൻ്റെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുകയാണ്. പിന്നീട് എൻ്റെ ബാറ്ററി നമ്മൾ റിമൂവ് ചെയ്യുക. ബാറ്ററി ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിമൂവ് ആയിട്ട് വരും. മാറാൻ പോകുന്ന ഒറിജിനൽ ബാറ്ററി സെല്ല് അത് നേരെ ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ബാറ്ററി കണക്ട് ചെയ്യുക. ബാറ്ററി കണക്ട് ചെയ്തിട്ട് നേരെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് പവർ ഓൺ ചെയ്ത് ഡിവൈസ് ഒന്ന് ഓണായി വരണം. ഡിവൈസ് ഓണായി വന്നിരിക്കുകയാണ്. അതിൻ്റെ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം നേരെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് വാർണിംഗ് മെസ്സേജ് വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാറ്ററി not recognised എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ബി എം എസ് ഒറിജിനൽ മാത്രമേ റീഡ് ചെയ്യത്തുള്ളൂ. ജസ്റ്റ് മെസ്സേജ് ഒന്ന് പോപ്പപ്പ് ചെയ്ത് വരണം. അപ്പോൾ അൺനോൺ പാർട്ടായിരിക്കും കാണിക്കുന്നത്, ബാറ്ററി ഹെൽത്ത് കാണിക്കത്തില്ല. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മെസ്സേജ് ക്ലിയർ ചെയ്യുന്ന വർക്കാണ്. മുഴുവനായിട്ട് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്. പൂർണ്ണമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിന് യൂസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമറാണ് നമ്മുടെ ഇരിക്കുന്നത് V one S C WiFi വെർഷനാണ്. അത് original B M S board വരുന്നുണ്ട്. അത് നേരെ ഇതുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം കുറച്ച് പ്രോഗ്രാം ചെയ്യുന്ന വർക്കാണ് വരുന്നത്. അതിലേക്ക് നമ്മൾ പ്രോഗ്രാം പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വൈഫൈ വഴി കണക്ട് ചെയ്തിട്ട് നേരെ പ്രോഗ്രാം ചെയ്യുകയാണ്. പ്രോഗ്രാമിങ് ഇപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ റൈറ്റ് സൈഡ് ഇരിക്കുന്നതാണ് ഇതിന് മെസ്സേജ് കാണിക്കുന്ന ബി എം എസ് ബോർഡ് വരുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി ഹെൽത്ത് കാണിക്കുന്ന ബി എം എസ് ബോർഡാണ് വരുന്നത്. ഈ ബി എം എസ് ബോർഡാണ് നമ്മുടെ ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി സെല്ലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ B M S board cut ചെയ്യുകയാണ്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് സ്പ്ലജർ വരുന്നുണ്ട്, അത് വെച്ച് കട്ട് ചെയ്യുക. ഷോർട്ട് ആകത്തില്ല, പ്ലാസ്റ്റിക് വരുന്നതുകൊണ്ട്. സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ച് തന്നെ കട്ട് ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ തന്നെ വളരെ ശ്രദ്ധിക്കുക. B M S board damage ആകാതെ വളരെ കെയർ ആയിട്ട് തന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ സ്ട്രിപ്പ് ആയതുകൊണ്ട് ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ചെയ്യുന്നവർക്ക് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് അതിൻ്റെ ബി എം എസ് ബോർഡ് വരുന്നത്. ബി എം എസ് ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നാണ് ഫുൾ നെയിം വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി സെല്ലിലിരിക്കുന്ന ബി എം എസ്, അതായത് മെസ്സേജ് കാണിക്കുന്ന ബി എം എസ് ബോർഡ് നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ആദ്യം തന്നെ അതിൻ്റെ സ്റ്റിക്കർ വരുന്നുണ്ട്. അതിൽ അതിലെ സ്റ്റിക്കർ നമ്മൾ ഇതുപോലെ വളരെ ശ്രദ്ധിച്ച് തന്നെ ഡാമേജ് വരാതെ സൂക്ഷിച്ച് സ്റ്റിക്കർ റിമൂവ് ചെയ്യുക. സ്റ്റിക്കറൊക്കെ ബ്രേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഫിനിഷിംഗ് അല്ലാതെ വരും. ചെയ്യുന്നതെല്ലാം ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റിക്കർ ഇതുപോലെ ഡാമേജ് വരാതെ റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് വരുന്ന B M S board just ഒന്ന് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ സ്റ്റിക്കർ റിമൂവ് ചെയ്യുകയാണ്. നേരെ നമുക്ക് ആ B M S board remove ചെയ്യുക. അതിന് യൂസ് ചെയ്യുന്ന സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്ലെക്സ് യൂസ് ചെയ്തതിന് ശേഷം ലെഡ് അതിലേക്ക് അപ്ലൈ ചെയ്യുക. ലെഡ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സോൾഡറിങ് അയൺ കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ സെല്ലൊന്നും ഷോർട്ടാകാതെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ചെറിയൊരു ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ സെല്ലൊക്കെ ഷോർട്ടായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളതിൻ്റെ റിമൂവ് എടുത്തിട്ടുണ്ട് ബി എം എസ് ബോർഡ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ original B M S board അതിലേക്ക് സോൾഡർ ഫിക്സ് ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, സോൾഡർ ചെയ്യുമ്പോഴത്തേക്ക് ഓവറായിട്ട് മെൽറ്റ് ആകാൻ പാടില്ല. ഓവറായിട്ട് ചൂട് ചെന്ന് കഴിഞ്ഞാൽ B M S board damage വരും. ഒരു മീഡിയം ടെമ്പറേച്ചർ കൊടുത്തിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത് ഫിക്സ് ചെയ്യുന്നത്. സ്പോട്ട് വെൽഡൊക്കെ അടിച്ച് ചെയ്യുന്നുണ്ട്. സ്പോട്ട് വെൽഡ് അടിച്ച് കഴിഞ്ഞാൽ ഷോർട്ടൊക്കെ ആകാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് നമ്മൾ സോൾഡർ ചെയ്താണ് സേഫായിട്ട് ചെയ്യുന്നത്. അങ്ങനെ സോൾഡറിങ് വർക്ക് ഫിനിഷ് ആയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത് അതിൻ്റെ original B M S board ഞാൻ ബാറ്ററി സെല്ലുമായിട്ട് സോൾഡർ ചെയ്തിരിക്കുന്നതാണ്. എൻ്റെ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന ആ ഒരു മെസ്സേജ് കാണിക്കുന്ന ബി എം എസ് ബോർഡാണ്. അത് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് സെല്ലിലേക്ക് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും കറക്റ്റായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സോൾഡർ ചെയ്തത് ഓവറായിട്ട് ലെഡ് അപ്ലൈ ചെയ്യരുത്. എന്നിട്ടാണ് അതിലേക്ക് നമ്മൾ സ്റ്റിക്കർ ഇതുപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടി കറക്റ്റായിട്ട് അതുമായിട്ട് അലൈൻ ചെയ്യുക. നമ്മുടെ ബാറ്ററി സെല്ലുമായിട്ട് കണക്ടറുമായിട്ട് അതൊരു കറക്റ്റ് ലോക്കാണ്. ആ ലോക്കിലേക്ക് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ആ സ്റ്റിക്കർ അതിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുകയാണ്. കറക്റ്റായിട്ട് തന്നെ വെക്കുക, മാക്സിമം ഫിനിഷിങ്ങോട് കൂടി തന്നെ ചെയ്യുക. ഏകദേശം ഇതേപോലെ നല്ല നീറ്റായിട്ട് നമ്മളത് പ്രസ് ചെയ്ത് ലോക്കാക്കിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ നല്ല നീറ്റായിട്ട് തന്നെയാണ് ബാറ്ററി ഇരിക്കുന്നത് തന്നെ. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവൈസ് നേരെ വാട്ടർ സീൽ ചെയ്യുകയാണ്. വാട്ടർ സീൽ ചെയ്യുന്ന ഒരു സ്റ്റിക്കറാണ്, അതായത് വാട്ടർ സീൽ റെസിസ്റ്റൻസ് പറയുന്ന ഒരു സ്റ്റിക്കറാണ് വരുന്നത്. അത് നേരെ സ്റ്റിക്കർ റിമൂവ് ചെയ്തതിന് ശേഷം ഡിവൈസിലേക്ക് നമ്മൾ നേരെ കറക്റ്റായിട്ട് അതിലേക്ക് അലൈൻ ചെയ്യുക. അതിനകത്തൊരു ഡയറക്ഷനുണ്ട്, ക്യാമറയുടെ ഡയറക്ഷനുണ്ട്. ആ ഡയറക്ഷന് വെച്ചിട്ട് കറക്റ്റായിട്ട് സ്റ്റിക്കർ നമ്മൾ അലൈൻ ചെയ്യുകയാണ്. ധാരാളം പേര് എന്നോട് ചോദിക്കാറുണ്ട് ഐഫോണിൽ വെള്ളം കയറുകയോ ഇല്ലയോ എന്നുള്ളത്. iphone ശരിക്കും പറഞ്ഞാൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, ഒരിക്കലും വാട്ടർ പ്രൂഫ് അല്ല. വെള്ളം കയറാനുള്ള പോസിബിലിറ്റി ഉണ്ട്. I P sixty eight rating ഉണ്ടെങ്കിൽ പോലും ഐഫോണിൽ വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട്. ധാരാളം മെഷീൻസ് വെള്ളം കയറി വരാറുണ്ട്. iphone മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഫോണുകളിലും ഏത് ഫോണാണെങ്കിലും ഈ പറയുന്ന പോലെ പൂർണ്ണമായിട്ട് വെള്ളം കയറാത്ത ഫോണുകളായിട്ടില്ല. അതിനുശേഷം അതിൻ്റെ ആദ്യത്തെ സ്റ്റിക്കർ തന്നെ ഫസ്റ്റിൽ തന്നെ റിമൂവ് ചെയ്യുകയാണ്. അത് ഒരു കോർണറിൽ നിന്ന് പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ സ്റ്റിക്കർ നമുക്കതിൽ നിന്ന് റിമൂവ് ആയി കിട്ടും. റിമൂവ് ആയി വന്നതിന് ശേഷം അതിൻ്റെ നാല് സൈഡിൽ വരുന്ന സ്റ്റിക്കറുണ്ട് ഫൈനലായിട്ട്. ആ സ്റ്റിക്കറും കൂടെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ റിമൂവ് ചെയ്യുക. എല്ലാ എഡ്ജിലും സ്റ്റിക്കർ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഏകദേശം കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. എന്നിട്ടത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തെടുക്കുക. ബാറ്ററിയിൽ വരുന്ന ഒരു ഗം സ്റ്റിക്കറുണ്ട്. ആ ഗം സ്റ്റിക്കർ ഒരു കോർണറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിക്കർ റിമൂവ് ആകും. അതിന് ശേഷം നേരെ ബാറ്ററി ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. കറക്റ്റായിട്ട് ഡയറക്ഷൻ അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് പ്രോപ്പറായിട്ട് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ബാറ്ററിയുടെ ടോപ്പിൽ വരുന്ന സ്റ്റിക്കറുണ്ട്, അതും കൂടെ ഒന്ന് റിമൂവ് എടുത്തതിന് ശേഷം ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഡിസ്പ്ലേയുടെ ഫസ്റ്റിൽ തന്നെ ഇയർ സ്പീക്കർ സ്ട്രിപ്പ് വരുന്നുണ്ട്. അത് ആദ്യം തന്നെ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുകയാണ്. സ്ട്രിപ്പ് ഡാമേജ് വരാതെ വളരെ ശ്രദ്ധിച്ച് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്പ്ലേ സ്ട്രിപ്പും ടച്ച് സ്ട്രിപ്പും കൂടെ കറക്റ്റായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ബാറ്ററിയും കൂടെ കണക്ട് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ ഷീൽഡ് ഫിക്സ് ചെയ്യാണ്. അതിനകത്ത് വരുന്ന അഞ്ച് സ്ക്രൂ ഉണ്ട്. അഞ്ച് സ്ക്രൂവിനകത്ത് ഒരു സ്ക്രൂ സ്റ്റാർ പോയിന്റ് ആണ്, ബാക്കിയെല്ലാം ട്രൈ പോയിന്റ് സ്ക്രൂ ആണ്. സ്ക്രൂ ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ആയിട്ട് സ്ക്രൂ ബോൾ ഡാമേജ് വരരുത്. വളരെ ശ്രദ്ധിച്ച് തന്നെ ടൈറ്റ് ചെയ്യണം. ഒരു മീഡിയം ടൈറ്റ് ആയാൽ മതി. ഓവർ ടൈറ്റ് ആയിട്ട് ഒരുപാട് പേർക്ക് ഡാമേജ് വരുന്നുണ്ട്. ചെയ്യുന്നവരെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. പിന്നെ അതിനകത്ത് വരുന്ന ഡസ്റ്റ് ഇരിക്കുന്നത് അതുപോലത്തെ ബ്ലോവർ അടിച്ച് നല്ല രീതി നീറ്റായിട്ട് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ നമ്മൾ ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്കിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് ലോക്കിലേക്ക് ഇടുക. അല്ലെങ്കിൽ ലോക്ക് വീണില്ലെന്നുണ്ടെങ്കിൽ അത് അടയത്തില്ല, സീറ്റിംഗ് ആകാതെ വരാം. കറക്റ്റായിട്ട് ഒരു പ്രസ് ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ സീറ്റിംഗ് ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് വരുന്ന ബോട്ടം സ്ക്രൂ ഉണ്ട്. ബോട്ടം സ്ക്രൂ നമ്മൾ ഫൈനലായിട്ട് ടൈറ്റ് ചെയ്യുകയാണ്. കറക്റ്റായിട്ടുള്ള ടൂൾ ഉപയോഗിച്ച് തന്നെ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്യേണ്ട, ഒരു മീഡിയം ടൈറ്റ് തന്നെ മതി. ഏകദേശം കറക്റ്റായിട്ട് സീറ്റിംഗ് ആവും സ്ക്രൂ.
എന്നിട്ടാണ് അതിനകത്ത് വരുന്ന കുറച്ച് ഡസ്റ്റൊക്കെ ഉണ്ട്. നമ്മുടെ സ്പീക്കർ ഗ്രില്ലിലൊക്കെ വരുന്ന കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാണ്. അതുപോലെ തന്നെ ഇയർ സ്പീക്കർ ഗ്രില്ലിൽ വരുന്ന ഡസ്റ്റ് ഉണ്ട്, അത് നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ക്ലോത്ത് I P use ചെയ്തതിന് ശേഷം നല്ല നീറ്റായിട്ട് ഒന്നുകൂടെ ഒന്ന് ഫൈനലായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കാരണം കുറച്ച് ഗമ്മൊക്കെ ഇതിനകത്തിരിക്കുന്ന പഴയ ഗമ്മൊക്കെ അഴുകി അതിൻ്റെ സൈഡിലത്തെ ഫ്രെയിമിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒരു ശകലം പോലും ഗമ്മ് കാണാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ സ്ക്രീനിലൊക്കെ കുറച്ച് സ്ക്രാച്ച് ഉണ്ട്, അത് നമുക്ക് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്ക് ഗ്ലാസ്സിലിരിക്കുന്ന കുറച്ച് ഗമ്മുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മൾ thinner or I P use ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പം നല്ല ഗ്ലേസിംഗ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു ശകലം പോലും ഗമ്മില്ല.
ഫ്രണ്ട്സ്, നമ്മുടെ എക്സസിന്റെ ബാറ്ററി ഞാൻ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ സീൽ ചെയ്തു, അതുപോലെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിനകത്ത് ഇരുന്ന കുറച്ച് ഡസ്റ്റും ക്ലിയർ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ എല്ലാം ഒന്ന് നീറ്റാക്കി തരണമെന്നാണ്, നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്ലാഷ് ചെയ്തെടുക്കണം. ഫ്ലാഷ് ചെയ്തെടുക്കണം, കാരണം പഴയ ഇപ്പം ലേറ്റസ്റ്റ് ഓയിസ് ആയതുകൊണ്ട് നമ്മൾ ബാറ്ററി ഹെൽത്ത് കണ്ടിട്ട് അങ്ങനെ ഫ്ലാഷ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരെ ഫ്ലാഷ് ചെയ്യാൻ പോവാണ്.
ആദ്യം തന്നെ ഡിവൈസ് ലൈറ്റ്നിങ് കേബിളായിട്ട് കണക്ട് ചെയ്യുക. ത്രീ ടൂൾ എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ ആണ് വരുന്നത്. അത് നമ്മൾ നേരെ ഡിവൈസ് റിക്കവറി മോഡിലേക്ക് ആക്കണം. റിക്കവറി മോഡിലേക്ക് ആക്കണമെങ്കിൽ ഇതിൻ്റെ volume up down button press ചെയ്തതിന് ശേഷം പവർ ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഒന്ന് ബ്ലാങ്ക് ആയി പോകും. ഇപ്പം നിങ്ങൾക്ക് കാണാം ബ്ലാങ്ക് ആയിട്ടുണ്ട്. ഒരു ത്രീ സെക്കൻഡോ ഫോർ സെക്കൻഡോ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡിസ്പ്ലേ ഓണായി വരും. ആപ്പിൾ ലോഗോ തെളിഞ്ഞിട്ടുണ്ട്. ആപ്പിൾ ലോഗോ തെളിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോഴും നമ്മൾ പവർ ബട്ടൺ റിലീസ് ചെയ്തിട്ടില്ല, ഹോൾഡിങ്ങിൽ തന്നെയാണ്. കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നേരെ റിക്കവറി മോഡിലോട്ട് ഡിവൈസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം സിസ്റ്റത്തിൽ ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. നേരെ നമ്മൾ ഫ്ലാഷ് ചെയ്യാണ്. ആദ്യം തന്നെ ഗോ ഫ്ലാഷ് കൊടുത്തതിന് ശേഷം ഓൾറെഡി സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ആയിട്ടുണ്ട്. Seventy dot four point one ആണ്. ഇതിൽ ക്വിക്ക് ഫ്ലാഷ് എന്നുള്ള ടിക്കിന് ശേഷം നേരെ ഫ്ലാഷ് ചെയ്യുക. ഫ്ലാഷ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഫിക്സ് ബാറ്ററി ഹെൽത്ത് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് ചെയ്തതിന് ശേഷം ഫ്ലാഷ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലാഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഫ്ലാഷ് കംപ്ലീറ്റ് ആവുന്നതാണ്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫ്ലാഷിങ് ആയി വരുന്നുണ്ട്. നമ്മുടെ ഡിവൈസ് ഏകദേശം എന്തെങ്കിലും കാണാം, വോയിസ് കയറി വരുന്നത് കാണാൻ പറ്റും. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആയതിനു ശേഷം ദേ ഫ്ലാഷ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ദേ നിങ്ങളുടെ ഫ്ലാഷ് ഫിനിഷ് ആയെന്നൊരു മെസ്സേജ് കാണിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഡിവൈസ് നേരെ സെറ്റപ്പ് ചെയ്യുന്നത്. സെറ്റപ്പ് മോഡിലെ ഓപ്ഷനോട്ട് ഡിവൈസ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെറ്റപ്പ് മോഡ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യുക, ഒന്നും മാറിപ്പോകരുത്, എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ആദ്യം തന്നെ ഇതിൻ്റെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയാണ്. ഇന്ത്യ സെലക്ട് ചെയ്യുക. ഇന്ത്യ സെലക്ട് ചെയ്തിട്ട് കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. സെറ്റിംഗ് ലാംഗ്വേജ് ആണ്. കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു സ്ക്രീനിലേക്ക് വരും. അപ്പിയറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കണ്ടിന്യൂ ചെയ്യുക. ക്വിക്ക് സ്റ്റാർട്ട് കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നേരെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യണം. വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നേരെ നെക്സ്റ്റ് പോകുമ്പോഴത്തേക്ക് മെയിനായിട്ട് ഇതിൻ്റെ ആക്ടിവേഷൻ ലോക്ക് ഉണ്ടെങ്കിൽ ആക്ടിവേഷൻ ലോക്ക് ചോദിക്കും. അതായത് ഫൈൻഡ് my own ആണെന്നുണ്ടെങ്കിൽ ലോക്കിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ആക്ടിവേഷൻ ലോക്കിലേക്ക് വരുന്നൊരു ഓപ്ഷനാണ് ഇപ്പോൾ വരുന്നത്. കുറച്ചിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആക്ടിവേഷൻ ലോക്ക് ആയിട്ടുണ്ട്. iPhone ലോക്ക്ഡ് ടു ഓണർ. അപ്പം ആപ്പിൾ I D password entry അല്ലെങ്കിൽ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് വെച്ചിട്ട് കയറി പോവാം. അങ്ങനെ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് എൻട്രി ചെയ്തിട്ടുണ്ട്. കുറച്ചിട്ടൊന്ന് റീസ്പ്രിങ് ആയിട്ട് കാണിക്കും.
കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നേരെ ആപ്പിൾ I D skip ആയിട്ടുണ്ട്. ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് വന്നിട്ടുണ്ട്. കണ്ടിന്യൂ കൊടുക്കുക. ഇതിനകത്തെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോവുക. ഇതിൽ സ്കിപ്പ് അടിക്കേണ്ട ഓപ്ഷൻ സ്കിപ്പ് ചെയ്ത് തന്നെ കൊടുക്കുക. അങ്ങനെ പാസ്കോഡ് എന്നുള്ളതിൽ സ്കിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Don't transfer data ഉണ്ട്. Don't pass Apple I D and passcode setup later setting കൊടുക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻ എഗ്രി കൊടുക്കുക. അങ്ങനെ എല്ലാ സെറ്റിങ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. കുറച്ച് നേരം എല്ലാം ഒന്ന് സെറ്റ് സെറ്റ് ചെയ്ത് തരണം. ആൻഡ്രോയിഡ് ഫോൺ പോലെയല്ല, ഐഫോണിൽ ഒത്തിരി സെറ്റിംഗ് ഉണ്ട്. ഇത്രയും സെറ്റ് ചെയ്ത് വന്നതിന് ശേഷം ലാസ്റ്റ് സ്റ്റെപ്പാണ് welcome to iPhone എന്ന ഹോം പേജിലേക്ക് എത്തിയിട്ടുണ്ട്. നേരെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബാറ്ററി ഹെൽത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ബാറ്ററി ഹെൽത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതുപോലത്തെ ടിപ്സ് വീഡിയോയും കംപ്ലൈൻറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. കോട്ടയത്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ടെക്നോളജിക്ക് എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. ഇപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുത്തവിടെ മറക്കല്ലേ.